നിരാലംബരായ കുടുംബങ്ങൾക്ക് തലചായ്ക്കാനൊരിടം പദ്ധതിയുമായി റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡ്. ആദ്യഘട്ടമായി 50 വീടുകളാണ് പൂർത്തിയാക്കുക. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ പൂർത്തിയായ എട്ട് വീടുകളുടെ താക്കോൽദാനം 14-ന് നടക്കും. ഈ പരിപാടിക്കുള്ള തുക കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച വൈകിട്ട് 6-ന് കുഴുപ്പള്ളി ഇന്ദിരാ സാൻസിൽ മെഗാ സീ ഫുഡ് ഫെസ്റ്റ് നടത്തും.
ഏതാണ്ട് 50-ഓളം വീടുകളാണ് 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതാണ്ട് അഞ്ചാറ് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു വീട്, ഒരു വീടാണെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ തന്നെ രണ്ട് 1,65,000 രൂപ മുടക്കിയ ഒരു വീട് ഞങ്ങൾ സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയ്യിൽ നിന്ന് കാശെടുത്ത് ചിലവാക്കി ഞങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴാണ്, 20 ദിവസം കൊണ്ട് നിർമ്മിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു രൂപ ഇത് ഞങ്ങൾ രൂപം ഞങ്ങൾ മുന്നിൽ കണ്ടത്. ഏതായാലും 50-ഓളം വീടുകൾ ഞങ്ങളുടെ മനസ്സിൽ പൂർത്തീകരിച്ചു കൊടുക്കാൻ 3 വർഷം കൊണ്ട്. പക്ഷേ അത് 100-ആക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഇന്നത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ മനസ്സിലുള്ളത്. ഏതാണ്ട് അഞ്ചാറ് മാസങ്ങൾക്കുള്ളിൽ തന്നെ എട്ട് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ താക്കോൽദാന കർമ്മം, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സോണിൻ്റെ, അതായത് 3201, ആ സോണിൻ്റെ കോയമ്പത്തൂർ മുതൽ ഇങ്ങോട്ട് ആലപ്പുഴ വരെയുള്ള ആ ഒരു സോണിൻ്റെ പ്രതിനിധികളടങ്ങുന്ന ഒരു സംഘം ഇതിനു വേണ്ടി വരുന്ന 14-ാം തീയതി, ജാനുവരി 14-ാം തീയതി വൈകിട്ട് 6:30-ന് കുഴുപ്പള്ളിയിലുള്ള ഇന്ദിരാ സാൻസിൽ ഒത്തുകൂടുകയാണ്. ഞങ്ങളെ മുന്നിൽ വെച്ചിട്ടുള്ളത് ഒരു വിഭവസമൃദ്ധമായ കായലോര കടലോര മത്സ്യങ്ങളുടെ ഒരു ബീച്ച് ഫെസ്റ്റാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്.
കൊച്ചി മുതൽ കോയമ്പത്തൂർ വരെയുള്ള റോട്ടറി ഡിസ്ട്രിക്റ്റിലെ 400-ഓളം അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. താക്കോൽദാനവും ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും ഡിസ്ട്രിക്ട് ഗവർണർ ടി.ആർ. വിജയകുമാർ നിർവഹിക്കും. നിയുക്ത ഗവർണർ ഡോക്ടർ ജി.എൻ. രമേശ് മുഖ്യാതിഥിയാവും. രാവിലെ മുതൽ റോട്ടറി ക്ലബ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി വിവിധ കലാപരിപാടികൾ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പത്രസമ്മേളനത്തിൽ president T A Joseph, secretary Harikrishna, project chairman advocate V P Sabu എന്നിവർ അറിയിച്ചു.